കൂത്താട്ടുകുളത്ത് പേരിലെ കൗതുകം കൊണ്ട് വൈറലായൊരു സ്ഥാനാർത്ഥിയുണ്ട്. ആ പേര് കേട്ടാൽ ഒരു ചിത്രകഥാ രക്ഷകനെ നമുക്ക് ഓർമ്മ വരും. സോഷ്യൽ മീഡിയയിലെ ലൈക്ക് പോലെ വോട്ടും കിട്ടണേ എന്നാണ് സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന.
കേരളത്തിലെ ട്രോളന്മാർ തിരയുന്ന ആ പേരിന്റെ ഉടമ സ്ഥാനാർത്ഥി എനിക്കൊപ്പമുണ്ട്, മായാവി. നമുക്ക് ആദ്യം ആ ട്രോളൊന്ന് കണ്ടുവരാം.
പറഞ്ഞു വരുമ്പോ എന്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും. മായൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്. സത്യം പറഞ്ഞ അത് ചുരുക്കി മായാവി എന്ന് വിളിച്ചത് ഞാനാ.
നീ ആരാ? ആരാണോ ചോദിച്ചത്? മായാവി.
ഇതാണ് മായ. കൂത്താട്ടുകുളം നഗരസഭയിലെ 26-ാം ഡിവിഷനിൽ, അത് ഇടയാറിൽ LDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. മായ, അപ്പോ ഇത്ര വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരറക്കം എഴുന്നേറ്റപ്പോഴത്തേക്കും ഞാൻ കരുതിയത് എനിക്കിനി എന്തെങ്കിലും ആണോ, നാട്ടുകാർക്ക് എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. ഒരുപാട് സ്റ്റോറി മെൻഷനും ഒരുപാട് പേരെന്നെ മെൻഷൻ ചെയ്ത് പേഴ്സണലി എനിക്ക് അയച്ചു തന്നപ്പോഴത്തേക്കാണ് ആദ്യമൊക്കെ ഞാനൊരു തമാശ രീതിക്ക് ഇങ്ങനെ എടുത്തെടുത്ത് പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഞാൻ എടുക്കുന്ന ഓരോ ഓരോ ഫീഡ്സിൽ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് വരുന്നുണ്ട്. അപ്പം നോർമലി എല്ലാവരും പറഞ്ഞു, ദേ ചേച്ചി എയറിലാണല്ലോ എന്ന് പറഞ്ഞു.
ഇതേ മായാവി അല്ലേ?
ദേ മായാവി.
ഈ പ്രചരണത്തിനൊക്കെ പോകുമ്പോ എങ്ങനെയാ ഇതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ടോ? മായാവി തന്നെയല്ലേ എല്ലാവരും വിളിക്കുന്നേ?
ചിലരെന്നോടും കൊണ്ട് മായാവി എന്ന് പറഞ്ഞ് സംസാരിക്കാറുണ്ട്. പിന്നെ എൻ്റെ പേര് പറഞ്ഞല്ലേ പറ്റൂ, അപ്പം ഞാൻ മായ വി എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു മായാവിയോ എന്ന് ചോദിക്കും. അപ്പോൾ പേരുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുന്ന പലരും ചിലപ്പോൾ ഇത്തിരി ചില ചാച്ചന്മാരൊക്കെ സീരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ ചാച്ചാ ഞാനാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥി മായാവി എന്ന് പറയുമ്പോഴത്തേക്കും അവരൊന്ന് മുഖം ഉയർത്തും, മായാവിയോ എന്ന് ചോദിക്കും. അതെനിക്ക് അവരിലേക്ക് കടക്കാനുള്ളൊരു ചിരിയുടെ ഒരു ആരംഭമാണ്. ട്രോളന്മാർ തൊട്ട് എനിക്കറിയാത്ത കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് പറയും, ആശാന് പബ്ലിക്കായിട്ട് ഗുരുപൂജ ചെയ്യണുണ്ടോ എന്നൊക്കെ ചോദിക്കും. അത് ഞാൻ ട്രോളൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിക്കുന്നുണ്ട്.
അപ്പൊ ഭയങ്കര ലൈക്കൊക്കെയാണ്. ഇതൊക്കെ വോട്ടായി മാറണോ അല്ലേ നമ്മുടെ ഡിവിഷനില്?
സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കമൻറ്റ് ഷെയർ ഒക്കെ വന്നിട്ട് കാര്യമില്ല, ഇതെൻ്റെ വാർഡിൽ വരണമല്ലോ.
പോസ്റ്റിലൊക്കെ മായ എന്ന് കഴിഞ്ഞിട്ട് ഒരു ഫുൾ സ്റ്റോപ്പ്, ഒരു കുത്ത് സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത് ഇല്ലാതെ അത് ബോധപൂർവ്വം അങ്ങനെ എഴുതുന്ന സ്റ്റൈലാണോ?
അല്ല, ഇത് കുറേ പേര് എനിക്ക് കമൻറ്റിലൂടെ ചോദിക്കുന്നതാണ്, ഇതെന്താണ് നിങ്ങൾ പേരിൻ്റെ കൂടെ നിങ്ങൾ ഈ ബാനറിലൊന്നും പോസ്റ്ററിലൊന്നും ഒരു ഡോട്ട് ഇടാത്തതെന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ റെക്കോർഡിക്കൽ നെയിം മായ വി എന്നാണ്. അപ്പോൾ അതിനിടയ്ക്കൊരു സ്പേസ് മാത്രമേ ഉള്ളൂ, ഡോട്ടൊന്നുമില്ല. വി എന്നുള്ളത് എൻ്റെ അമ്മയുടെ പേരാണ് വാസന്തി. അപ്പം മായ വി എന്നാണ് എൻ്റെ പേര്.
അതുപോലെ തന്നെ ഇപ്പോൾ സിനിമയിലൊക്കെ ഒരു രക്ഷകന്റെ റോളാണല്ലോ മായാവിക്ക്, അതേപോലെ ഡിവിഷനിലും റെഡി ആവണം അല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും ഞാൻ പറയാറുണ്ട്, എന്നെ ഓഫറിൽ നിന്ന് വിളിക്കണം വിളിക്കണം, വിളിച്ചാൽ ഞാനവിടെ ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ചിത്രകഥയിലും സിനിമയിലും രക്ഷകനാണ് മായാവി. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാകുമെന്ന ഈ മായാവിയുടെ വാഗ്ദാനം വോട്ടർമാർ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക? ഡിസംബർ 13 വരെ കാത്തിരിക്കാം. സ്വാതി കൃഷ്ണയ്ക്കൊപ്പം വിപിൻ സി വിജയൻ, 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.